നമസ്കാരം. telangana യിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയെ നാൽപ്പതുകാരനായ വിവാഹിതൻ രണ്ടാമതും വിവാഹം ചെയ്ത സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. പതിമൂന്ന് വയസ്സുള്ള വിദ്യാർത്ഥി പഠിക്കുന്ന സ്കൂളിലെ ഒരു അധ്യാപകനാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഹൈദരാബാദിൽ നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള നന്ദിഗമയിലാണ് സംഭവം. നാൽപ്പതുകാരനായ വരൻ, ഭാര്യ, പുരോഹിതൻ, ഇടനിലക്കാരൻ എന്നിവർക്കെതിരെ പോലീസ് കുറ്റം ചുമത്തി. വിവാഹത്തിന്റെ വീഡിയോ പ്രചരിച്ചിരുന്നു. വിവാഹ ചടങ്ങിൽ ഇയാളുടെ ആദ്യത്തെ ഭാര്യയാണ് മേൽനോട്ടം വഹിച്ചത്. വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ ആക്ടിവിസ്റ്റുകളും മനുഷ്യാവകാശ പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. പോലീസിന് ലഭിച്ച ദൃശ്യങ്ങളിൽ പെൺകുട്ടി മാലയുമായി നാൽപ്പതുകാരന്റെ മുൻപിൽ നിൽക്കുന്നതും ഇയാളുടെ ഭാര്യയും പുരോഹിതനും സമീപത്ത് നിൽക്കുന്നതും കാണാം. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ കുട്ടികൾക്കെതിരെ നടക്കുന്ന ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലൊന്നാണ് ശൈശവ വിവാഹം. കൈലാഷ് സത്യാർത്ഥി ചിൽഡ്രൻസ് ഫൗണ്ടേഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമം നിലവിലുണ്ടെങ്കിലും പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും ശൈശവ വിവാഹം വ്യാപകമാണ്. ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രചാരണം വളരെയധികം വിജയിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് അസം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ അസമിലെ ഇരുപത് ജില്ലകളിലായി ശൈശവ വിവാഹ കേസുകളിൽ എൺപത്തിയൊന്ന് ശതമാനം കുറവുണ്ടായതായി ഇന്ത്യ ചൈൽഡ് പ്രൊട്ടക്ഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ റിപ്പോർട്ടിൽ പറയുന്നു.